വയനാട് മാനന്തവാടി കല്ലോടിയിൽ ജലനിധി ശുദ്ധജല വിതരണ പദ്ധതിയിൽ വൻ അഴിമതിയെന്ന് ആരോപണം. ഉപഭോക്താക്കളിൽ നിന്നും 10,000 രൂപ വീതം ഗുണഭോക്തൃ വിഹിതമായി പിരിച്ചെടുത്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഇതുവരെ ജനങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം ലഭ്യമായിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
വയനാട് മാനന്തവാടി കല്ലോടി ജനതയ്ക്ക് കുടിവെള്ള പദ്ധതി അഴിമതികളുടെ കഥകൾ പറയാനുള്ള വേദിയായി മാറി. 2016-2017-ന് പ്രവൃത്തി പൂർത്തീകരിച്ച പദ്ധതി ഇന്നും ഒരു തുള്ളി വെള്ളം പോലുമില്ലാതെ നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. ലോകബാങ്ക് നൽകിയ വായ്പാ തുകയിൽ നിന്നും ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. ഉപഭോക്താക്കളിൽ നിന്നും 10,000 രൂപ വീതം ഗുണഭോക്തൃവിഹിതമായി പിരിച്ചെടുത്തിട്ടുമുണ്ട്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവർ ഇപ്പോൾ സമ്പന്നരായതല്ലാതെ നാട്ടുകാർക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് റിട്ടയർഡ് അധ്യാപകൻ MK George പറയുന്നു.
കല്ലോടിയിൽ ആരംഭിച്ച ജലനിധി പദ്ധതി ജനങ്ങൾക്ക് ശാപമായി തീർന്ന് ജലപീരങ്കിയാകുകയാണ് ചെയ്തത്. ഒരാൾക്ക് പോലും ഒരു തുള്ളി വെള്ളം ഈ ഒരു ഗുണഭോക്താവിനും ഈ ടാങ്കിൽ നിന്ന് ലഭിച്ചിട്ടില്ല. വളരെ എളുപ്പം 1500 മീറ്റർ ദൂരെ കബനി നദിയിൽ നിന്ന് എടുക്കാമായിരുന്ന വെള്ളം അതേ നദിയിലെ 7 കിലോമീറ്റർ ദൂരെ വെങ്ങച്ചെന്നിൽ നിന്നാണ് പൈപ്പിട്ടത്. ഈ പൈപ്പ് ഇത്രയും ദൂരെ കൊണ്ട് വെക്കാനുള്ള ഒരേ ഒരു കാരണം 7000 മീറ്റർ പൈപ്പിന്റെ കമ്മീഷനും ലാഭവും നോക്കി മാത്രമാണ്. 1.5 മീറ്റർ താഴ്ത്തിയിടേണ്ട പൈപ്പ് റോഡിന്റെ മുകളിൽ നിങ്ങൾക്ക് കാണാം. അത്രയും തരത്തിലുള്ള എല്ലാവിധ അഴിമതിയും നടത്താവുന്നതിന്റെ മാക്സിമം നടത്തി ചില ആളുകളൊക്കെ വലിയ സമ്പന്നന്മാരായി തീർന്നു.
കുടിവെള്ള പദ്ധതിക്ക് ആവശ്യമായ വാട്ടർ ടാങ്ക്, പമ്പിംഗ് മോട്ടോർ, പ്രധാന പൈപ്പുകൾ, ഗുണഭോക്തൃ കണക്ഷനുകൾ തുടങ്ങിയവ 2016-2017-ൽ സ്ഥാപിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ചെങ്കിലും എടവക തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഈ ഭരണകാലത്ത് ഒരു തുള്ളി വെള്ളം കിട്ടിയില്ല എന്ന ആക്ഷേപമാണ് ജനങ്ങൾക്കുള്ളത്. അടുത്ത ഭരണത്തിലെങ്കിലും കുടിവെള്ളം ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് കല്ലോടി പ്രദേശവാസികൾ. Shekinah news, Wayanad.